നെടുമ്പാശേരി വിമാനത്താവളം വഴിയുള്ള പക്ഷിക്കടത്ത് ശ്രമം തടഞ്ഞ് കസ്റ്റംസ്. തായ്ലൻഡിൽ നിന്ന് പതിനൊന്ന് പക്ഷികളെയാണ് എത്തിച്ചത്. മൂന്നംഗ കുടുംബം പിടിയിലായിട്ടുണ്ട്. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sajo, very good morning. Sajo, എന്തിനാണ് ഈ പക്ഷികളെ കൊണ്ടുവന്നത്? മാർക്കറ്റിലൊക്കെ വിലയുള്ള പക്ഷികളാണോ?
ആ, ഡോക്ടർ അരുൺകുമാർ, നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. എയർ കസ്റ്റംസ് ആ, നെടുമ്പാശേരി വിമാനത്താവളം വഴി എത്തിയ, വിമാനത്താവളത്തിലേക്ക് എത്തിയ, അതായത് കുലാലംപൂർ വഴി എത്തിയ മൂന്നംഗ കുടുംബമാണ്. അവരുടെ ബാഗേജ് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോഴാണ് ആ പക്ഷികളെ കണ്ടെത്തിയത്. നേരത്തെ പതിനൊന്നെന്നാണ് പറഞ്ഞത്, പതിനാല് എന്നവർ ഔദ്യോഗികമായി അറിയിക്കുന്നു. പതിനാല് പക്ഷികൾ, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ഇനങ്ങളിൽപ്പെട്ട പക്ഷികൾ എന്താണ് എന്താണ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് നമ്മൾ ആരാഞ്ഞിരുന്നു. അപ്പോൾ മനസ്സിലാക്കിയത് മാർക്കറ്റിൽ വലിയ വിലയുള്ള പക്ഷികളാണ് എന്നതാണ്. അതായത് കടത്താണ്, പക്ഷി കടത്താണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലാതെ, അതായത് live പക്ഷികളെ കൊണ്ടുവരിക എന്നത് തന്നെ നിയമവിരുദ്ധമാണ്. മറ്റൊന്ന്, അത് സംബന്ധിച്ച് അന്താരാഷ്ട്ര കൺവെൻഷൻ ഉണ്ട്, അതാണ് നമ്മളുടെ രാജ്യം പാലിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ, തായ്ലാൻഡിലേക്ക് തന്നെ തിരിച്ചയക്കുക എന്നതാണ്. പക്ഷികളെയും ഒപ്പം ഈ പിടികൂടിയ ആളുകളെയും വനം വകുപ്പിന് തുടർ നടപടികൾക്കായി കൈമാറിയിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും. അതിനുശേഷം ഈ പക്ഷികളെ വിവിധ ഇനങ്ങളിൽപ്പെട്ട പക്ഷികളാണ്, അവർക്ക് ആ ഈ പക്ഷികൾക്ക് മാർക്കറ്റിൽ വലിയ മൂല്യമുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. അങ്ങനെ വരുമ്പോൾ അതൊരു അന്താരാഷ്ട്ര പക്ഷിക്കടത്താണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഭാഗമായാണ് ആസൂത്രിതമായി ഇങ്ങനെ ബാഗേജിൽ പക്ഷികളെ ജീവനോടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നല്ല എഫേർട്ട് ആവശ്യമുണ്ടല്ലോ. പ്രത്യേക അതിനുവേണ്ടി പാക്കിംഗ് ഒക്കെ നടത്തണമല്ലോ, അതായത് എയർ ലഭിക്കണം, അതിനുവേണ്ടിയുള്ള പാക്കേജൊക്കെ നടത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആസൂത്രിതമായ ഒരു കടത്താണ്. പക്ഷേ കുടുംബസമേതമാണ് ഈ സംഘം എത്തിയത്. മൂന്ന് പേർ, അച്ഛൻ, അമ്മ, കുട്ടി, അങ്ങനെ മൂന്ന് പേര് ഉൾപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പോൾ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നു, സ്വാഭാവികമായും കടത്ത് സംശയിക്കപ്പെടില്ല എന്ന ആസൂത്രണമായിരിക്കാം. ഏതായാലും അതല്ല, മറ്റു ലക്ഷ്യങ്ങളല്ലാതെ ആണോ എന്താണ്. ഏതായാലും ഈ നിയമത്തെക്കുറിച്ച് നല്ല ബോധ്യം, അത് ഇത് നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അനുമാനിക്കുന്നത് ഇത് കടത്ത് തന്നെയാണ്. അതിനുവേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ പല നെറ്റ്വർക്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം പരിശോധനകളൊക്കെ മുൻപും നടന്നിട്ടുണ്ടെന്നാണ് എയർ കസ്റ്റംസിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
Yes,
ഏതായാലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ.
okay, thank you. Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെയും കുറേ മനുഷ്യരുണ്ട് അല്ലേ? ചില പക്ഷികളെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം വരും, ചില മൃഗങ്ങളെ വളർത്തിക്കഴിഞ്ഞാൽ ഭാഗ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട് പാവം ഈ പക്ഷികളെയൊക്കെ പിടിച്ചുകൊണ്ട് വരും. ഈ പക്ഷികൾ എന്ത് പിഴച്ചു? നിങ്ങൾക്ക് ഭാഗ്യം വരുമായിരിക്കും, പക്ഷേ പക്ഷികൾക്കത് ഭാഗ്യമല്ല, നിർഭാഗ്യമാണ് എപ്പോഴും ഉണ്ടാക്കുക എന്നുള്ളതാണ് വാസ്തവം. മനുഷ്യരങ്ങനെയാ, എന്തെങ്കിലുമൊക്കെ വിശ്വസിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം.